വൈനു ബാപ്പുവിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യാമോ? അടുത്തിടെ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ വന്ന ഒരു കമന്റാണിത്. ഈ മലയാളിയെ കുറിച്ച് കൂടുതൽ പഠിച്ചപ്പോഴാണ് ആള് ചില്ലറക്കാരനല്ലെന്ന് മനസ്സിലായത്. സ്വന്തമായി ഒരു വാൽനക്ഷത്രവും വാനനിരീക്ഷണ കേന്ദ്രവും ടെലിസ്കോപ്പും വരെയുണ്ട് പുള്ളിയുടെ പേരിൽ. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി സ്വദേശിയാണ് അന്താരാഷ്ട്ര ജ്യോതിശാസ്ത്ര യൂണിയന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യക്കാരനായ Vainu Bappu. Indian Institute of ആസ്ട്രോഫിസിക്സും Vainu Bappu ഒബ്സർവേറ്ററിയും ഉൾപ്പെടെ ഇന്ത്യയിൽ നിരവധി ജ്യോതിശാസ്ത്ര നിരീക്ഷണ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ അമേരിക്കയിലെ ഹാർവാർഡിൽ വെച്ച് ഇദ്ദേഹം കണ്ടെത്തിയ വാൽനക്ഷത്രമാണ് Bappu Bok Nukri comet. Indian Institute of ആസ്ട്രോഫിസിക്സിന്റെ കീഴിലെ പ്രധാന വാനനിരീക്ഷണ കേന്ദ്രങ്ങളിൽ ഒന്നായ തമിഴ്നാട്ടിലെ കവലൂരിലെ വൈനു ബാപ്പു ഒബ്സർവേറ്ററിയിലാണ് ഇദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം സ്ഥാപിച്ചിട്ടുള്ള Vainu Bappu ടെലിസ്കോപ്പ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ നിന്നുള്ള ഒരു ജ്യോതിശാസ്ത്രജ്ഞൻ വാനലോകത്ത് ഇന്ത്യക്ക് നിരവധി സംഭാവനകൾ നൽകി നമ്മുടെ നാട്ടിൽ ജീവിച്ചിരുന്നു എന്ന കാര്യം അധിക മലയാളികൾക്കും ഒരു പുതിയ അറിവായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.